Guys, welcome back to my channel. അപ്പൊ ഇന്നത്തെ ഒരു Sunday evening vlog ആണ് കേട്ടോ. അപ്പൊ ഞാനും ചേട്ടനും വീട്ടിലേക്ക് പോവാണ്. വീട്ടിൽ പോയിട്ട് നമുക്ക് നമ്മുടെ പൊന്നാരത്തിനെയും പൊന്നാരത്തിന്റെ അച്ഛനെയും അമ്മേനെയും കൊച്ചച്ഛനെയും എല്ലാവരെയും വിളിച്ചുകൊണ്ട് നമുക്ക് ഒരു സ്ഥലം വരെ പോകാം. എന്ത് സ്ഥലമാണ് ഏത് സ്ഥലമാണെന്നൊന്നും ഇതുവരെ ഞങ്ങൾ പ്ലാൻ ചെയ്തിട്ടില്ല. അപ്പൊ പ്ലാനിങ് ഒക്കെ വഴിയേ നടന്നോളും. അപ്പൊ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. ഹലോ ഗൈസ്, അപ്പൊ നമ്മൾ പൊന്നാരത്തിനേക്ക് ആയിട്ട് എത്തിയിട്ടുണ്ട് കേട്ടോ. ഇതാണ് ഞങ്ങളുടെ പൊന്നാരം.
ഇത് കണ്ടാ ഗൈസ്, കാറിൽ കയറിയ പിന്നെ പൊന്നാരത്തിൻ്റെ കൂടെ വൈബിങ്, അതാണ് കേട്ടോ എൻ്റെ ആദ്യത്തെ പരിപാടി എന്ന് പറയണത്. ഇനി നമുക്ക് നമ്മുടെ കൂടെയുള്ള ആൾക്കാരെയൊക്കെ കണ്ടാലോ ഗൈസ്. ഇതാണ് നമ്മുടെ പ്രോ റൈഡർ ഹസ്ബൻഡ്. പിന്നെ ബാക്കിലാണെങ്കിൽ നമ്മുടെ ശരത് മോനും മീനമ്മയും ശ്യാമേട്ടനൊക്കെ ഉണ്ട് കേട്ടോ. പൊന്നാരാണെങ്കിൽ കുറച്ച് കഴിഞ്ഞപ്പോൾ ബാക്കിലേക്കും പോയി. പൊന്നാരമാണെങ്കിൽ നമ്മൾ ബസ്സിൽ പോകുന്ന ഫീലൊക്കെ നിൽക്കണായിരുന്നു എന്ന് തോന്നണം കേട്ടോ. അങ്ങനെ നീണ്ട ആലോചനയ്ക്ക് ശേഷം ഞങ്ങൾ എത്തുന്നത് വൈറ്റില ഡീക്കാത്തലോണിലേക്കാണ് കേട്ടോ.
ഗായ്സ്, ഇന്ന് Sunday ഷോപ്പിംഗ് ആണ്. അപ്പൊ നമ്മൾ ഇതേ ഡെക്കാത്തോണിൽ വന്നിരിക്കുന്നത് കേട്ടോ. അവിടെ പോയിട്ട് നമുക്ക് അവിടെ എന്തൊക്കെ ഉണ്ടെന്നൊക്കെ നമുക്ക് കാണാം. മീനമ്മേ ഞാനും ബ്ലാക്ക് ആണ് കേട്ടോ. ബ്ലാക്ക് ഒക്കെ ഇട്ട് ഞങ്ങൾ പോകാൻ വേണ്ടി പോണേണ്.
ഞാനും ബ്ലാക്ക് ആണ് ഗൈസ്.
ക്യാമറാമാനും ബ്ലാക്ക് തന്നെയാണ് കേട്ടോ. അപ്പൊ നമുക്ക് പോകാം.
അങ്ങനെ ഞങ്ങൾ അകത്തേക്ക് കയറിയപ്പോൾ പലവരും പല വഴിക്കായി പോയിട്ടാ. ഞങ്ങൾ അങ്ങനെയാണല്ലേ, ഇഷ്ടമുള്ള സാധനങ്ങളുടെ പുറകെ നമ്മൾ പോകും. അങ്ങനെ മീനമ്മയും ചേട്ടയും കൂടി ദേ ഒരു ബാഗിൻ്റെ സെക്ഷനിലാണ് കേട്ടോ നിന്നിരുന്നത്. അവർ ദേ ഈ ടു സൈഡ് ബാഗും ഈ വൺ സൈഡ് ബാഗും എടുത്തെന്ന് ഉറപ്പിച്ച്. പിന്നെ ദേ പൊന്നാരമാണെങ്കിൽ ആ ബോളിൻ്റെ പുറകെ ഇരുന്ന് അവൾ അവളുടെ ഇഷ്ടത്തിനുള്ള സാധനങ്ങളുടെ പുറകെ ഇരുന്ന്. ചേട്ടനാണെങ്കിൽ ചേട്ടക്ക് ഇഷ്ടപ്പെട്ട തൊപ്പി നോക്കി നടക്കുമായിരുന്നു കേട്ടോ. ശരത്തുമോൻ പിന്നെ ആദ്യം സ്കേറ്റിംഗ് ബോർഡൊക്കെ ഒന്ന് പരീക്ഷിക്കാൻ നോക്കി കേട്ടോ. അത്യാവശ്യം നല്ല ടഫായിരുന്നു കേട്ടോ. അവൻ ആദ്യമായിട്ട് ചെയ്യണോണ്ട് അവൻ അറിയില്ലായിരുന്നു. പിന്നെ ആണെങ്കിൽ ഒരു സിമ്പിളായിട്ടുള്ളൊരു കുഞ്ഞു സൈക്കിൾ പോലത്തെ ഒരു സംഭവം ഉണ്ടായിരുന്നു. അതിനകത്ത് ചുറ്റി ചുറ്റി നടക്കണ്ടായിരുന്നു. ദേ കുറച്ച് കഴിഞ്ഞപ്പോഴേക്കും പൊന്നാരും ചേട്ടയും കൂടി ദേ സൈക്കിൾ ഓട്ടി പോണ്. അത് കഴിഞ്ഞപ്പോൾ ദേ മീനമ്മേ, ആഹാ എന്നാ പിന്നെ എനിക്കും കയറണമെന്ന് പറഞ്ഞ് ഞാനും ചവിട്ടി കേട്ടോ. അത് കഴിഞ്ഞ് ദേ പൊന്നാരം സൈക്കിളും കൊണ്ട് വരുന്നു. അടിപൊളിയായിരുന്നു കേട്ടോ എന്തായാലും. ദേ ഇതേപോലത്തെ നല്ല ക്വാളിറ്റി പ്ലാസ്റ്റിക്കുള്ള ഒരുപാട് വാട്ടർ ബോട്ടിൽ കളക്ഷൻ ഇവിടെ ഉണ്ട് കേട്ടോ. ഇതൊരു ബോഡി മസാജറാണ്. നല്ല അടിപൊളി അഫോർഡബിൾ റേറ്റിലായിരുന്നു കേട്ടോ ഇതുണ്ടായിരുന്നത്. ദേ ഇവനെന്താ സൂക്ഷ്മദർശിനി കളിക്കണ? ആഹാ കൊള്ളാല കളി. അങ്ങനെ ഞങ്ങൾ നേരെ ചെല്ലണത് ഇടുക്കി മലനിരകൾക്കിടയിലേക്കാണ് കേട്ടോ. ശരത്മോനാണെങ്കിൽ എഴുന്നേറ്റ് വരുന്നതേ ഉള്ളൂ.
ഹായ് ഗൈസ്, അപ്പൊ നമ്മ പല്ല് വെക്കാൻ വേണ്ടി
ബാക്കിലെ വ്യൂ ഒക്കെ നോക്കിക്കേ.
പിന്നെ എഴുന്നേറ്റപ്പോഴാണ് കേട്ടോ സ്ഥലം മാറിയെന്ന് മനസ്സിലായത്.
അയ്യോ സ്ഥലം മാറി.
അടുത്ത ട്രൈ ചെയ്ത് നല്ല ട്രക്കിങ്ങിനൊക്കെ പോകുമ്പോൾ ഉപയോഗിക്കാൻ പറ്റിയ സൂപ്പർ സേഫ്റ്റി ആയിട്ടുള്ളൊരു ടെൻ്റ് ആയിരുന്നു കേട്ടോ.
കുഞ്ഞ വാ പോവാ
വാങ്ങിയില്ലെങ്കിലും എല്ലാം ഒന്ന് ട്രൈ ചെയ്ത് നോക്കി. പൊന്നാരമാണെങ്കിൽ അതിനകത്ത് കയറിയിട്ടാണെങ്കിൽ ഇറങ്ങണില്ല, അവൾക്കാണെങ്കിൽ ഇറങ്ങണ്ടെന്നാ പറയുന്നത്.
വാ.
ദേ മൂന്ന് പേരും കൂടി മെഷീനിലൊക്കെ കയറി നോക്കുന്നുണ്ടായിരുന്നു കേട്ടോ. എക്സസൈസ് ഒക്കെ ചെയ്യണേന്ന് തോന്നണം.
കുരുത്തക്കേട് അൺലിമിറ്റഡ് ആയതുകൊണ്ട് പൊന്നാരത്തിനെ പിടിച്ച് കൊട്ടയിലാക്കി കേട്ടോ. അത് അവൾക്കാണെങ്കിൽ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെടുകയും ചെയ്തു. പിന്നെ അതിൽ നിന്ന് ഇറങ്ങുന്നേ ഉണ്ടായിരുന്നില്ല. പിന്നെ ശരത്താണെങ്കിൽ അതും വലിച്ചുകൊണ്ട് നടപ്പായി കേട്ടോ ഫുള്ള്. അങ്ങനെ ഷോപ്പിംഗ് ഒക്കെ കഴിഞ്ഞ് രണ്ടുപേരും നമുക്ക് വേണ്ടി വെയിറ്റിംഗ് ആണേ പുറത്ത്.
ഷോപ്പിംഗ് എക്സ്പീരിയൻസ് സൂപ്പർ ആയിരുന്ന.
നല്ല നല്ല പുതിയ ഐറ്റംസ് ഒരുപാട് വന്നിട്ടുണ്ട്. അപ്പം നിങ്ങൾ വന്ന് ട്രൈ ചെയ്യണമെന്നാണ് കേട്ടോ പറയുന്നത്. ഇതാ അത് ഇപ്പോൾ ഇവിടെ ഒരാൾ നിൽപ്പുണ്ടല്ലോ, അയാളോട് കൂടി ചോദിക്കാട്ടോ നമുക്ക്.
എങ്ങനെയുണ്ടായിരുന്നു?
ഡെക്കാത്തലോൺ എന്ന് പറഞ്ഞാൽ നല്ല പ്രൊഡക്ട്സും നല്ല കാര്യങ്ങളൊക്കെ ഉണ്ട്. നല്ല ഫ്രണ്ട്ലി ആണ് അവര്.
കൊള്ളാം.
നല്ല ഗെയിം എക്സ്പീരിയൻസ് അങ്ങനത്തെ കാര്യങ്ങളൊക്കെ.
നിങ്ങത് പാർക്കായിട്ടാണോ നിങ്ങൾ വിചാരിച്ചത്?
ആ ആ പിന്നെ പിള്ളേരൊക്കെ
ഷോപ്പിംഗ് എല്ലാം കഴിഞ്ഞു. അപ്പൊ നമ്മൾ ഇനി വേറെ സ്ഥലത്തേക്ക് പോണേണ്. ആ സ്ഥലം എവിടെ പോണേന്ന് നമുക്ക് വഴിയെ കാണാം കേട്ടോ. അപ്പൊ നിങ്ങൾ എല്ലാവരും ഞങ്ങളുടെ കൂടെ വന്നോളൂ.
അവിടുന്ന് ഞങ്ങൾ പിന്നെ എത്തുന്നത് ബെസ്റ്റ് ബേക്കേഴ്സിലേക്കാണ് കേട്ടോ.
ജ്യൂസ് എന്തെങ്കിലും കുടിക്കാൻ വേണ്ടിയിട്ട് ഞങ്ങളിപ്പോ ദേ ബെസ്റ്റ് ബേക്കറിയാണിത്. ബെസ്റ്റ് ബേക്കറി ബെസ്റ്റ് ബേക്കറി വന്നേക്കുന്നത് അഞ്ച് ഷാർജ ആണ് കേട്ടോ പറഞ്ഞത്. ഷാർജ കുടിച്ചിട്ട് ഇനി നമുക്ക് വേറെ എന്താ ചെയ്യണമെന്ന് പ്ലാൻ ചെയ്യാം കേട്ടോ ഗൈസ്.
അങ്ങനെ ഞങ്ങൾ കുറച്ച് നേരം പൊന്നാരത്തിനെ കളിപ്പിച്ച് അങ്ങനെ ഇരുന്നു കേട്ടോ. അങ്ങനെ ഓർഡർ ചെയ്ത സാധനമൊക്കെ എത്തി. അതൊക്കെ കുടിച്ച് ഞങ്ങൾ പുറത്തിറങ്ങി കേട്ടോ. പുറത്തിറങ്ങിയപ്പോൾ ആണെങ്കിൽ സൂര്യൻ നല്ല ചുമന്ന് തുടുത്തിരിക്കണം കേട്ടോ. എങ്കിൽ പിന്നെ സൺസെറ്റ് കാണാമെന്ന് പറഞ്ഞ് നേരെ നമ്മുടെ പുത്തൻതോട് ബീച്ചിലേക്കാണ് കേട്ടോ പോയത്. അവിടെ ചെന്നപ്പോഴേക്കും സൂര്യനും ഇല്ല ഒന്നുമില്ല, കടൽ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ ഗൈസ്.
ഗൈസ് അപ്പൊ നമ്മള് സൺസെറ്റ് കഴിയണതിന് മുന്നേ എങ്ങനെയെങ്കിലും ഇവിടെ വന്നോന്നായിരുന്നു ആഗ്രഹം. പക്ഷെ ഓൾറെഡി സൂര്യൻ പോയി ഗൈസ്, കണ്ടില്ല, കാണാൻ പറ്റി. നമുക്ക് ഭയങ്കര ഇഷ്ടമാണ് ഇവിടെ വരാനായിട്ടാ. ഭയങ്കര ഇഷ്ടം വെച്ചാൽ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. പോകാൻ വേണ്ടി ഭയങ്കര ക്യൂരിയോസിറ്റിയാണ് നമുക്ക് വെള്ളം കാണുമ്പോ. എന്നെ പോലെ തന്നെ കണ്ടതേ ഇറങ്ങണേന്ന് ഗൈസ്.
നിനക്ക് വെള്ളം കണ്ട അലർജി അല്ലേ?
ഗായ്സ് അപ്പൊ നമ്മൾ പുത്തൻതോട് ബീച്ചിലാണ് കേട്ടോ എത്തിയിരിക്കുന്നത്. ഇവിടെ വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പൊ ഭയങ്കര മഴക്കാറ് വന്ന് മൂടിയിട്ടോ. ഞങ്ങൾ ആ ദൂരെ നിന്ന് കണ്ടപ്പോ നല്ല അത്യാവശ്യം നല്ല നല്ല റെഡ് കളറിലെ സൂര്യൻ കണ്ടതായിരുന്നു. പക്ഷെ പെട്ടെന്ന് അതെല്ലാം പോയി ഗായ്സ്, മഴക്കാറ് വന്നു. അതുകൊണ്ട് ഞങ്ങൾക്ക് ഭയങ്കര ബുദ്ധിമുട്ടായി പോയിട്ടാ. പക്ഷെ വന്നപ്പോ ഭയങ്കര സങ്കടമായി പോയി കണ്ടപ്പോ. എന്നാലും കുഴപ്പമില്ല, ഇവിടെ ഫുള്ള് ബീച്ചും കടലും ആ ഒരു ഇതൊക്കെ നമുക്ക് ഭയങ്കരമായിട്ട് ബീച്ചും ഒക്കെ നമുക്ക് ഭയങ്കരമായിട്ട് ആസ്വദിച്ച് ഞങ്ങളിവിടെ നിക്കണേ കേട്ടോ ഗായ്സ്.
ബീച്ചിൽ വന്നിട്ട് ഫുള്ള് ബീച്ചും കടലും.
ഇവക്ക് അടിപൊളിയാണോടാ? നിനക്ക് എന്തെങ്കിലും പറയാനുണ്ടോ?
പൊന്നാരത്തിൻ്റെ കളിയും ചിരിയും ഒക്കെ നമ്മളെ ഭയങ്കരമായിട്ട് സന്തോഷിപ്പിക്കാറുണ്ട് കേട്ടോ. അവളുടെ ഓരോരോ കുസൃതികളൊക്കെ ഞങ്ങൾ ഭയങ്കരമായിട്ട് എൻജോയ് ചെയ്യാറുണ്ട് കേട്ടോ. ആദ്യം തന്നെ അവൾ കടലിലേക്ക് വിളിച്ചിട്ട് വരുന്നേ ഉണ്ടായിരുന്നില്ല കേട്ടോ. നല്ല പേടിയായിരുന്നു, ഇറങ്ങുന്നൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. പിന്നെ പിന്നെ ഭയങ്കരമായിട്ട് ആക്റ്റീവായി തുടങ്ങി. ആദ്യം അങ്ങനെ ആയിരിക്കട്ടെ, എപ്പോഴും അങ്ങനെ തന്നെ. ആദ്യം ആദ്യം കടലിലേക്ക് കയറാൻ ഭയങ്കര ബുദ്ധിമുട്ടും പേടിയൊക്കെ ആയിരിക്കും കേട്ടോ. പിന്നെ അവൾ ഓണായി കഴിഞ്ഞാൽ പിന്നെ അവൾ വരത്തേയില്ല. അത്രക്കും ഭയങ്കരോട് ഇഷ്ടത്തോടെ ആ വെള്ളത്തിൽ കിടപ്പും ഇരിപ്പും ഒക്കെ ആവും കേട്ടോ. ഞങ്ങളൊരു ക്വാളിറ്റി ടൈം തന്നെ ഞങ്ങൾ എല്ലാവരും കൂടി സ്പെൻഡ് ചെയ്തു കേട്ടോ. അപ്പോൾ ഇത്രേ ഉള്ളൂ വീഡിയോ. ഇന്നത്തെ വ്ളോഗ് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടത് കരുതുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ആ തൊട്ടടുത്ത ബെൽ ബട്ടൺ കൂടി എനേബിൾ നമ്മളെ സപ്പോർട്ട് ചെയ്യുക കേട്ടോ. Thank you guys.